നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സഹകരണ മേഖലയെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്ന് സഹകരണ മന്ത്രി വി.എൻ. വാസവൻ. ചേർത്തല വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി വി.എൻ. വാസവൻ. 100 വർഷത്തോടടുക്കുന്ന വാരനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ആസ്ഥാന മന്ദിരം നവീകരിച്ചത്. സഹകരണ മന്ത്രി വി.എൻ. വാസവൻ മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
കോവിഡ് കാലഘട്ടത്തിലും വെള്ളപ്പൊക്ക കാലഘട്ടത്തിലുമൊക്കെ വായ്പാ കുടിശ്ശിക വന്നവർക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ച് സാവകാശം കൊടുത്തിരുന്നു. ഇപ്പോൾ അതടയ്ക്കാൻ വൺ ടൈം സെറ്റിൽമെൻ്റ് എന്ന് പറയുമ്പോൾ പൂർണ്ണമായി പിഴപ്പലിശ ഒഴിവാക്കിയും 50 ശതമാനത്തോളം പലിശയും ഒഴിവാക്കിയാണ് അത് വൺ ടൈം സെറ്റിൽമെൻ്റ് അഥവാ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി എന്ന രൂപത്തിൽ നടപ്പാക്കുന്നത്. ഇത് നല്ല രൂപത്തിൽ സഹകാരികൾ പ്രയോജനപ്പെടുത്തുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ നിക്ഷേപ സമാഹരണവും വായ്പാ കുടിശ്ശിക നിവാരണവും ഒരേ ഘട്ടത്തിൽ നടത്തി ഈ മേഖല കുറെ കൂടി ശക്തമായി.
കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷനായി. അഡ്വക്കേറ്റ് എ ആരിഫ് എംപി സ്കോളർഷിപ്പ് വിതരണവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ കൗൺസിൽ ഹാൾ ഉദ്ഘാടനവും നിർവഹിച്ചു. ആലപ്പുഴ ജോയിന്റ് രജിസ്ട്രാർ ഷഹിമ മങ്ങയിൽ നിക്ഷേപ സ്വീകരണം നിർവഹിച്ചു. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് മുതിർന്ന സഹകാരികളെ ആദരിച്ചു. CPM Kanjikuzhi area secretary S Radhakrishnan ചികിത്സാ സഹായ വിതരണവും ചേർത്തല area secretary B Vinod labour pool ഉദ്ഘാടനവും നിർവഹിച്ചു. ജോയിന്റ് രജിസ്ട്രാർ പ്ലാനിംഗ് മുറ്റത്തെ മുല്ല പുനർവായ്പകൾ വിതരണം ചെയ്തു. ചേർത്തല നഗരസഭാ chairperson Shirley Bhargavan, Kanjikuzhi block panchayat president V G Mohanan, Thanneermukkom panchayat president G Sasikala, circle സഹകരണ union chairman A S Sabu, assistant registrar L Jyothish Kumar, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി എസ് ഷാജി തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബാങ്ക് പ്രസിഡന്റ് എ കെ പ്രസന്നൻ സ്വാഗതവും സെക്രട്ടറി ദീപ്തി ദിമിത്രോവ് നന്ദിയും പറഞ്ഞു. WIN media, Cherthala.